വിവാഹ തട്ടിപ്പു കേസുകളിൽ എപ്പോഴും ബലിയാടാകുന്നത് പാവം പെൺകുട്ടികളാണ്. അവരെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും സംസാരിക്കാറുമുള്ളത്. എന്നാൽ വിവാഹം ഒരു നേരമ്പോക്കായ യുവതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ആര്യനാട് പോലീസ്. വിവിധ ജില്ലകളിലെ പുരുഷന്മാരെ കബളിപ്പിച്ച് വിവാഹം കഴിച്ച കേസിൽ രേഷ്മ എന്ന യുവതിയാണ് വിവാഹ തട്ടിപ്പിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ മറ്റൊരു വിവാഹത്തിന് തൊട്ടു മുൻപാണ് യുവതി അറസ്റ്റിലായത്. 2 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയായ രേഷ്മ വിവിധ ജില്ലകളിലായി 10 പേരെയാണ് ഇതിനോടകം വിവാഹം കഴിച്ചത്. വിവിധ ജില്ലകളിലെ പുരുഷന്മാരാണ് രേഷ്മയുടെ തട്ടിപ്പിന് ഇരകളായത്. ഓൺലൈൻ വിവാഹ പരസ്യം നൽകിയാണ് യുവതി തട്ടിപ്പ് നടത്തിയിരുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് സിനിമാ കഥകളെ പോലും വെല്ലുന്ന കഥകൾ പറഞ്ഞാണ് ഇവർ വശത്താക്കുന്നത്. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്ന വിലപിടിപ്പുള്ള സാധനങ്ങളുമായി സ്ഥലം വിടുന്നതുമാണ് രേഷ്മയുടെ രീതി. ഇന്നലെ മറ്റൊരു വിവാഹത്തിന് തൊട്ടു മുൻപാണ് രേഷ്മ കുടുങ്ങിയത്. Thiruvananthapuram ത്തെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു ഇക്കുറി രേഷ്മയുടെ ഇര. എന്നാൽ പ്രതിശ്രുത വരന് തോന്നിയ സംശയത്തിന്റെ പേരിൽ നടത്തിയ അന്വേഷണമാണ് വധുവിന് വിനയായത്. രാവിലെ വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിൽ പോകാൻ നിന്ന രേഷ്മയെ പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത് എന്നും അടുത്ത മാസം Thiruvananthapuram സ്വദേശിയായ മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് പ്രതിശ്രുത വരനും ബന്ധുവും ചേർന്ന് ഇവരുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. വിവാഹത്തിനു മുന്നോടിയായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്ത് നടത്തിയ പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെടുത്തു. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് മെയ് 29-നാണ് ആദ്യത്തെ കോൾ വരുന്നത്. യുവതിയുടെ അമ്മയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ സ്ത്രീ രേഷ്മയുടെ ഫോൺ നമ്പർ യുവാവിന് കൈമാറി. തുടർന്ന് ഇവർ പരസ്പരം സംസാരിച്ചു. ഇക്കഴിഞ്ഞ 4-ന് കോട്ടയത്തെ മാളിൽ ഇരുവരും പരസ്പരം കാണുകയും ചെയ്തു. തന്നെ ദത്തെടുത്തതാണ് എന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ല എന്നും ഉപദ്രവിക്കാറുണ്ട് എന്നും രേഷ്മ യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതോടെ വിവാഹം നടത്താമെന്ന് യുവാവ് ഉറപ്പു നൽകി. ജൂൺ 5-ന് വൈകിട്ട് Thiruvananthapuram ത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്നാണ് ഇന്നലെ രാവിലെ ബാഗ് പരിശോധിച്ച ശേഷം പോലീസിൽ പരാതി നൽകിയതും.